ലോകത്ത് ആകമാനം തീയിട്ടതിന്റെയും വംശഹത്യ നടത്തിയതിന്റെയും ചരിത്രം ഏറ്റവും കൂടുതൽ അവകാശപ്പെടാനുള്ളത് അമേരിക്കൻ ചേരിക്കാണ്. ഏറ്റവും ഒടുവിൽ ഗാസയിൽ നാം കാണുന്നതും കൂട്ടക്കുരുതിയാണ്. അമേരിക്കൻ പടക്കപ്പലുകളെ മേഖലയിൽ വിന്യസിച്ചും വൻതോതിൽ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകിയും ഗാസയിൽ മനുഷ്യക്കുരുതി നടത്തിയിരിക്കുന്നത് അമേരിക്കയാണ്. ഒന്ന് കടുപ്പിച്ച് അമേരിക്ക പറഞ്ഞാൽ ആ ക്ഷണം തീരുന്ന യുദ്ധമാണ് ഇന്ന് നാൽപ്പത്തയ്യായിരത്തോളം പാലസ്തീനികളുടെ ജീവനുകൾ എടുത്തിരിക്കുന്നത്. ഈ നമ്പർ അരലക്ഷമാക്കി ആഘോഷിക്കാൻ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അമേരിക്കയുമുണ്ട്. ലെബനനിലും ആയിരക്കണക്കിന് കൊന്നൊടുക്കിയ ഇസ്രായേൽ തിരിച്ചടി കിട്ടിത്തുടങ്ങിയതോടെയാണ് അവിടെ സമവായത്തിന് ശ്രമിച്ച് പിറകോട്ട് പോയിരുന്നത്. ഇതും അമേരിക്കയുടെ ഒരു യുദ്ധതന്ത്രമാണ്. ലെബനനിൽ കൂടി പോരാട്ടം കടുപ്പിക്കുന്നതിന് അമേരിക്കയുടെ ആയുധ സപ്ലൈയെ ബാധിച്ചതും അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ഇറാൻ അനുകൂല ഹൂതികൾ ആക്രമണം നടത്തിയതുമാണ് അമേരിക്കയും ഇസ്രായേലിനെയും പിന്മാറ്റത്തിലേക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണ കൃത്യത കണ്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞ് മുൻ American Central Command Chief General Joseph വോട്ടലാണ്. ഹൂതികളെ ആക്രമിക്കുന്നതിൽ ലക്ഷ്യം കാണാതിരുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നതിനും ലോഞ്ച് സൈറ്റുകൾ, പ്രൊഡക്ഷൻ സൈറ്റുകൾ, സ്റ്റോറേജ് സൈറ്റുകൾ, കമാൻഡ് കൺട്രോൾ സൈറ്റുകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നതിന് മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ ഹൂതികളെ തടയാൻ പര്യാപ്തമല്ലെന്നും ജോസഫ് വോട്ടലിന്റെ നിലപാട്. ഹൂതികളുടെ ശക്തി ക്രമാനുഗതമായി വർദ്ധിച്ച് വരുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്ന എത്തിക്കുന്നതെന്നും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നെയോകോണിലെ മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റായ ബ്രയാൻ കാട്ടും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് ഹിസ്ബുള്ളയെയും ഇറാനെയും തമ്മിലുള്ള വെടിനിർത്തൽ കൊണ്ടുവരാൻ സഹായിച്ചത്. ഉത്തര കൊറിയയുമായി റഷ്യയുണ്ടാക്കിയ പ്രതിരോധ കരാറിന്റെ മോഡലിൽ റഷ്യയുമായി പ്രതിരോധ കരാർ ഉണ്ടാക്കാനുള്ള ഇറാന്റെ നീക്കവും അമേരിക്കയും ഇസ്രായേലിനെ സമവായത്തിന് പ്രേരിപ്പിച്ച ഘടകമാണ്. എന്നാൽ ഈ വെടിനിർത്തൽ ധാരണ ചിലയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ലംഘിച്ചപ്പോൾ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നത്. അതേസമയം ലെബനന് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോയ ഇസ്രായേൽ ഗാസയിൽ ശക്തമായ ആക്രമണം ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാനും ബദൽ മാർഗങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതാകട്ടെ തന്ത്രപരവുമാണ്. ഇസ്രായേലുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ വൈകിപ്പിച്ച ഇറാൻ ഈ ഇടവേളയിൽ ആണവായുധ ശക്തിയായി മാറിക്കഴിഞ്ഞു എന്ന അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പാകിസ്ഥാന് ശേഷം ആണവായുധമുള്ള രണ്ടാമത്തെ ഇസ്ലാമിക രാജ്യമായി ഇറാൻ ഔദ്യോഗികമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ ഉപരോധം മറികടന്നാണ് ഈ നേട്ടം ഇറാൻ കൈവരിച്ചിരിക്കുന്നത്. ഇനി ഇറാനെ ആരാക്രമിച്ചാലും ഇറാൻ ആണവായുധം പ്രയോഗിക്കാൻ കഴിയും. ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും ഇത് വലിയ ഭീഷണിയാണ്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും ഇറാൻ സ്വന്തമാക്കിയതായി വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇറാനും അവർ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും ഹൂതികളും ഇപ്പോൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുന്നത് അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയത്തോട് അടുക്കുന്നതും അമേരിക്കയെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്.
ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റാൽ യുക്രൈനിലേക്കുള്ള ആയുധ സപ്ലൈ നിലയ്ക്കുമെന്നതിനാൽ ജോ ബൈഡനും വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി വൻതോതിൽ ആയുധങ്ങൾ ട്രംപ് യുക്രൈന് നൽകിയാൽ പോലും ഈ യുദ്ധത്തിൽ വിജയിക്കാൻ യുക്രൈന് കഴിയുകയില്ല. റഷ്യയ്ക്ക് മുന്നിൽ യുക്രൈൻ വീഴുന്നത് അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും പരാജയമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. കാരണം നാറ്റോ നൽകിയ ആധുനിക ആയുധങ്ങളും ടെക്നോളജിയും കൂലിപ്പടയാളികളുമാണ് യുക്രൈൻ സൈന്യത്തിന് ഇതുവരെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുക്രൈന് കിട്ടുന്ന ഓരോ പ്രഹരവും നാറ്റോയ്ക്ക് കിട്ടുന്ന പ്രഹരമായാണ് മാറുന്നത്. അമേരിക്കയുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും ആശങ്ക ഇതാണെങ്കിൽ അമേരിക്കയുടെ മറ്റൊരു സഖ്യകക്ഷിയായ ഇസ്രായേലിന്റെ ആശങ്ക വേറൊന്നാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിച്ചാൽ റഷ്യയുടെ പിന്തുണയോടെ ഇറാൻ ആക്രമിക്കുമെന്ന ഭയമാണ് ഇസ്രായേലിനുള്ളത്. യുക്രൈൻ റഷ്യ യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിക്കരുത് എന്ന് കരുതുന്ന ബൈഡന്റെയും നെതന്യാഹുവിന്റെയും ബുദ്ധിയിൽ പിറന്ന നീക്കമാണ് ഇപ്പോൾ സിറിയയിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യയും ഇറാനും പിന്തുണയ്ക്കുന്ന സിറിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കുവാൻ വിമതർക്ക് സഹായങ്ങൾ നൽകിയത് ഇസ്രായേലും അമേരിക്കയും തുർക്കിയും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളാണ്. ഇക്കാര്യത്തിൽ മൊസാദും സി ഐ എയും നിർണായക ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിറിയയിൽ വീണ്ടും യുദ്ധക്കൊതിയന്മാർ ഉറക്കമെണീറ്റത് ഒരാഴ്ച മുമ്പാണ്. വിമത സേനകൾ നടത്തിയ മിന്നലാക്രമണത്തിന്റെ ഒടുവിൽ അവർ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസും പിടിച്ചെടുത്തിരുന്നു. സിറിയയിലെ അലെപ്പോ നഗരം വീണപ്പോൾ മുതൽ റഷ്യൻ സിറിയൻ പോർവിമാനങ്ങൾ വിമത കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കാൻ തുടങ്ങിയെങ്കിലും കാര്യമായ ആക്രമണത്തിന് മുതിർന്നില്ല. അതിന് പ്രധാന കാരണം നിരപരാധികളായ ജനങ്ങൾ കൊല്ലപ്പെടരുത് എന്ന കാര്യമായിരുന്നു.